ഹലോ, നമസ്കാരം. ഇന്ന് ഞാനും അമ്മയും കൂടി ഒരു ലോങ് ഡ്രൈവ് പോകാൻ പോവുകയാണ്. അതായത് വയനാട് ബത്തേരി വഴി ഗുണ്ടൽപേട്ടിലേക്ക്. ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന ഒരു ട്രിപ്പാണത്. ഞാനും അമ്മയും കൂടി ഈ ഒരു റൂട്ട് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ ഇതുവരെ നടന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എല്ലാം കൂടി ഒത്തുവന്ന് മഹീന്ദ്രയിൽ നിന്ന് എനിക്കൊരു കോള് വരുന്നതും
നമ്മൾ ഇന്ന് പോകുന്നത് XUV7OOയിലാണ്.
ഇന്നത്തെ യാത്രയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നതും നമ്മളുടെ ഈ ഒരു ലോങ് ഡ്രൈവ്
XUV7OOയിലാണ് എന്നുള്ളതാണ്.
പിന്നെ മഹീന്ദ്രയായിട്ടുള്ള എൻ്റെ ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത്, ഞങ്ങൾ ഒത്തിരി കാലം സ്കോർപിയോ യൂസ് ചെയ്തിരുന്ന ആൾക്കാരാണ്. എൻ്റെ ഒരു ഡ്രൈവിംഗ് പയറ്റി തെളിഞ്ഞത്, അതായത് SUV വണ്ടികൾ ഓടിക്കാനുള്ള ധൈര്യം കിട്ടിയതും മഹീന്ദ്ര സ്കോർപിയോ ഓടിച്ചാണ്. അപ്പോൾ അതിൻ്റെ കുറേ ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുമുണ്ടായിരുന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മഹീന്ദ്രയായിട്ട് വളരെ അടുത്ത ഒരു ബന്ധവും കൂടിയുണ്ട്. ഏതായാലും സംസാരിച്ച് നേരം കളയുന്നില്ല. ഇന്നത്തെ നമ്മളുടെ ഈ ട്രിപ്പ് ബത്തേരി വഴി ഗുണ്ടൽപേട്ടിലേക്കുള്ള
ഈ ലോങ് ഡ്രൈവ് XUV7OOയിലാണ്. റെഡിയല്ലേ?
നമുക്ക് പോയാലോ? ഇനി നമുക്ക് സംസാരിച്ചുകൊണ്ടങ്ങ് യാത്ര തുടങ്ങാം. ഓക്കെ. അങ്ങനെ നമ്മളിപ്പോൾ വയനാട് എത്തി. ഇത് നമ്മളുടെ ഡേ 1 ആണ്. വയനാട് എത്തുമ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നത് ഒന്ന് ഓഫ് റോഡ് ഒന്ന് ട്രൈ ചെയ്യാം. ഞാൻ കുറേ കാലമായിട്ട് ഞാൻ വിചാരിക്കുന്നതാണ് ഒന്ന് ഓഫ് റോഡ് ഒന്ന് ട്രൈ ചെയ്യാം.
അപ്പോഴാണ് നമുക്ക് ഈ XUV7OO നമ്മളുടെ കയ്യിൽ കിട്ടിയത്.
നെല്ലാർ ചാൽ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അവിടെ നമുക്ക് പോയിട്ട് ഒന്ന് ഓഫ് റോഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. റെഡി?
വളരെ ഈസി ആയിട്ട് XUV7OO ഈ ഓഫ് റോഡ് ഹാൻഡിൽ ചെയ്തു. നമുക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഫീൽ ചെയ്തില്ല. നമ്മൾ നോർമലി പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ, വലിയ കുലുക്കങ്ങളൊന്നും ഇല്ലാതെ അതിലും ഈസി ആയിട്ട് ഈ ഓഫ് റോഡ് ഹാൻഡിൽ ചെയ്യാൻ പറ്റി. സോ നല്ല ഇംപ്രസീവ് ആയിട്ടുള്ള ഓഫ് റോഡ് കാപ്പബിലിറ്റി തന്നെയാണ് XUV7OO offer ചെയ്യുന്നത്. I am very much impressed.
അങ്ങനെ നമ്മൾ ഓഫ് റോഡെല്ലാം എക്സ്പ്ലോർ ചെയ്തു. ഇനി നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം അല്ലേ? ഇവിടുത്തെ നല്ല നല്ല ചെറിയ ചെറിയ കടകളുണ്ട്, നല്ല നാടൻ ഭക്ഷണങ്ങളൊക്കെ കിട്ടുന്ന കടകളുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാം. നല്ല കാലക്കൻ കിടിലൻ ഫുഡായിരുന്നു. അശ്വതി മെസ് അല്ലേ? അടിപൊളി ഫുഡല്ലായിരുന്നോ? നല്ല നാടൻ ഫുഡ്.
പിന്നെ ഇടിയഞ്ചക്ക തോരനൊക്കെ
ആ ഇടിയഞ്ചക്ക തോരനൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മുടെ അവിടെ ഒന്നും കാണാൻ പോലുമില്ല.
നമ്മളെ ഒരു ഹോട്ടലുകാരനും ഉണ്ടാക്കില്ല അതൊന്നും.
അടിപൊളി ഫുഡായിരുന്നു. നല്ല മീൻ കറി, മീൻ വറുത്തത്, അങ്ങനെ എല്ലാം അടിപൊളിയായിരുന്നു. നല്ല നാടൻ ഫുഡ്. ആ പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, ഇവർ രണ്ടുപേരുടെയും പേര് ഷീലാന്നാ. അതുണ്ട്.
അയ്യോ, ഇതിന്റെയൊക്കെ പോണത് സേഫാണോ പാറു?
അമ്മ ഒന്നും കൊണ്ടും പേടിക്കണ്ട.
ഈ വണ്ടിയിൽ ഫ്രണ്ട് കൊളിഷൻ വാർണിംഗ് ഉണ്ട്.
അപ്പം നമ്മൾ ഫ്രണ്ടിൽ ഇപ്പം എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് ഇൻഡിക്കേറ്റ് ചെയ്യും.
പിന്നെ ഓട്ടോണമസ് എമർജൻസി ബ്രേക്കിംഗ് ഉണ്ട്.
ഉണ്ട്. അപ്പം ഞാൻ റിയാക്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ വണ്ടി റിയാക്ട് ചെയ്യും.
ആ
അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും നല്ല പ്രത്യേകത. നമ്മൾ ഭയങ്കര സേഫ് ആയിട്ടായിരിക്കും ഇതിൽ ട്രാവൽ ചെയ്യുന്നത്. ഒരു പുഷ്പം മാത്രമെൻ. അമ്മേ, ഈ കാറിന്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്താണെന്നറിയോ? 26.3 centimetre HD screen ഉണ്ട്. അതിൽ ഈ ഭാഗം മാത്രം ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിനുള്ളതും ഈ ഭാഗം മാത്രം ഡിജിറ്റൽ ക്ലസ്റ്ററിനുള്ളത്. പിന്നെ ഇവിടെ ഇട്ട് നമുക്കിപ്പോൾ വണ്ടി ഒന്ന് തിരിച്ചെടുക്കണം എന്ന് വെച്ചോ, സറൗണ്ടഡ് 360 ഡിഗ്രി സറൗണ്ടഡ് ക്യാമറ ഉണ്ട്. ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററും നമുക്കിതിന് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഇട്ട് തന്നെ വണ്ടി പെട്ടെന്ന് തിരിക്കണം എന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് തിരിച്ചെടുക്കാം. നമുക്കേ ഇനി അടുത്തത് നല്ല തേയില തോട്ടങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോയാലോ? മേപ്പാടി റൂട്ടിൽ നല്ല കിടിലൻ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അവിടെ പോവാം.
പോ പോ.
എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോളും ഹിൽ ഹോൾഡ് അസിസ്റ്റുമാണ് ഇത്രയും സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നമുക്ക് ഓഫർ ചെയ്യുന്നത്.
നമ്മളുടെ ഈ വണ്ടിയിൽ Adrenox Connect, Amazon Alexa, planning routes, weather checking facilities, അങ്ങനെ ഒട്ടുമിക്ക ഫെസിലിറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ വണ്ടിയിലുള്ള ലോങ് ട്രിപ്പെല്ലാം നല്ല ചിൽ ട്രിപ്പുകളായിരിക്കും. അപ്പോൾ അമ്മ കാറിൽ റെസ്റ്റ് എടുക്കുകയാണ്. നമുക്കപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകാം. നമ്മളങ്ങനെ നമ്മളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞു. നമ്മളിപ്പോൾ കൊച്ചിയിൽ നിന്ന് വയനാട് വരെയാണ് നമ്മൾ യാത്ര ചെയ്തെത്തിയത്. ഇത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്തിട്ടും ഒരു ടയർഡ്നെസ് ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ക്ഷീണമുണ്ടോ?
ഒരു ക്ഷീണമില്ല.
ഇത് AXL diesel variant വണ്ടിയാണ്. നമ്മുടെ യാത്ര എത്രയും നമുക്ക് സൗകര്യപ്രദമാക്കാമോ, ഏറ്റവും ലോങ് ഡ്രൈവ് ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയും കൂടിയാണിത്. ഇപ്പം നമ്മൾ ബത്തേരിയിൽ നിന്ന് മുത്തങ്ങ വഴി ഗുണ്ടൽപേട്ട്, അത് രണ്ട് ഫോറസ്റ്റ് റൂട്ടിലൂടെയാണ് നമ്മൾ, ഒന്ന് കേരള ഫോറസ്റ്റും ഒന്ന് കർണാടക ഫോറസ്റ്റിലൂടെയാണ് നമ്മൾ, തിക്ക് ഫോറസ്റ്റിലൂടെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയിൽ നമുക്ക് നല്ല ആനയോ ഭാഗ്യമുണ്ടെങ്കിൽ ആനയും പുലിയോ ഒക്കെ കണ്ട് നമുക്ക് പോകാൻ പറ്റും.
പുലിയോ?
നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ച് അങ്ങ് പോകാൻ പറ്റുന്ന ഒരു വഴിയും കൂടിയാണ്. പ്രത്യേകിച്ച് കാടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് പതുക്കെയാണ് പോകുന്നത്. നമുക്ക് ഭംഗിയൊക്കെ ആസ്വദിച്ച് മൃഗങ്ങളെയൊക്കെ കണ്ട് പയ്യെ പോവാം. എന്നാലും യാത്ര നല്ല കംഫർട്ടാണ് അല്ലേ? നല്ല ലെഗ് സ്പേസ്, ഒട്ടും ടയർഡാവുന്നില്ല.
സുഖമായിട്ട് കാല് നീട്ടാവേ.
നല്ല കാലൊക്കെ നീട്ടി സുഖമായിട്ട് ഒട്ടും ടയേർഡല്ലാതെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാ നമ്മൾ തേടിയ വള്ളി കാലി ചുറ്റി 3 ആന നിപ്പുണ്ട്. ആനയെ കാണാൻ പറ്റുമെന്ന് എല്ലാവരും പറയാറുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ തിരുനെല്ലി റൂട്ട്. അങ്ങനെ നമ്മൾ ആനക്കൂട്ടങ്ങളെ കണ്ടു. ഏറ്റവും ഈ കൊടും കാടിൻ്റെ ഒക്കെ ഉള്ളിൽ കൂടെ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഏറ്റവും വളരെ സേഫായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു വണ്ടിയാണിത്. ഒന്നാമത് ഇതിൻ്റെ ഒരു മസ്കുലർ ഫീൽ, പവർഫുൾ ആയിട്ടുള്ള ഒരു, നമ്മൾ ഏറ്റവും സേഫായിട്ട് വണ്ടിയിലിരിക്കുകയാണ്. ഇത്രയും കൊടും കാട്, പെട്ടെന്ന് നമ്മൾ വൈൽഡ് ആനിമൽസിനെയൊക്കെ കണ്ടിട്ട് ഒന്ന് പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് പോകണം എന്നുണ്ടെങ്കിൽ അത്രയും അതിൻ്റെ ഒരു മസിൽ പവർ, പവർഫുൾ.
ഇത് മാത്രമല്ല കേട്ടോ, സേഫ്റ്റി വൈസ് 7 എയർ ബാഗ്സ് ഉണ്ട്. അതായത് 7 എയർ ബാഗ്സ് ഉണ്ട്. പിന്നെ 5 സ്റ്റാർ ഗ്ലോബൽ NCAP റേറ്റിംഗും ഈ വണ്ടിക്കുണ്ട്.
അത്രയും സേഫാണ് നമ്മൾ, അത്രയും പവർഫുൾ ആണത്.
അത് പിന്നെ മഹീന്ദ്രയുടെ അല്ലേ രാജപ്രൗഢി.
അതെ, പേരിൽ തന്നെയുണ്ട് ഒരു നല്ല പേരിൽ തന്നെ നല്ല പവർഫുള്ളാണ്.
ആ പിന്നെ എനിക്കിഷ്ടം അത് കേൾക്കാൻ മഹീന്ദ്ര. അല്ല പാറു, ഈ AC അങ്ങ് ഓഫാക്കിയിടാം.
ആ,
ഈ കാട്ടിൽ എന്നാ നല്ല ഫ്രഷ് എയറാ. എന്നിട്ട് ഈ റൂഫ് ടോപ്പ് അങ്ങ് തുറന്നാ പോരെ.
അത് ശരിയാണല്ലോ.
അങ്ങനെ നമ്മൾ ഗുണ്ടൽപേട്ട് എത്തി. ബത്തേരി വഴി മുത്തങ്ങ വഴി നല്ല ലഷ് ഗ്രീൻ ആയിട്ടുള്ള സ്ഥലത്തോടു കൂടി നല്ല വൈഡ് ഹൈവേ ഗുണ്ടൽപേട്ടിൽ നമ്മൾ കയറി. ഇത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്താലും വളരെ കംഫർട്ടായിട്ടുള്ള നല്ല ഫീൽ ഫ്രീ ആയിട്ടുള്ള ഒരു ഡ്രൈവായിരുന്നു അല്ലേ?
ആ, നല്ല രസം.
ഈ XUV7OOയുടെ
ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ക്യാബിനാണ്. ഈ ക്യാബിൻ എന്ന് പറയുന്നത് നെക്സ്റ്റ് ലെവൽ ക്യാബിനാണ്. പിന്നെ അടുത്ത കാര്യം ഇതിൻ്റെ ഒരു വിസിബിലിറ്റി. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മളുടെ വിസിബിലിറ്റി ലെവൽ വളരെ ഹൈ ആണ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു കാര്യം, നമ്മൾ ഇത്രയും നേരം യാത്ര ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ടയർഡ്നെസ് ഉണ്ടായോ? സാധാരണ നമ്മൾ ലോങ് ഡ്രൈവ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ പുറം ചിലപ്പോൾ ചൂടാവും. പക്ഷേ ഇതിന് അങ്ങനെ ആവാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വെന്റിലേറ്റർ സീറ്റാണ്. നമുക്ക് വളരെ കൂളായിട്ട് ഒട്ടും ടയേർഡ് ആവാത്ത രീതിയിലാണ് ഇതിൻ്റെ വെന്റിലേറ്റർ സീറ്റ് ഉള്ളത്. പിന്നെ
ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്ത് ഇൻ കേസ് ഉറക്കം വന്നാൽ നമ്മളെ സേവ് ചെയ്യുന്ന ഒരു അടിപൊളി ഫീച്ചർ XUV7OOയിലുണ്ട്. ഡ്രൈവർ ഡ്രൗസിനെസ് ഡിറ്റക്ഷൻ എന്ന അഡാസ് ഫീച്ചർ. ഡ്രൈവർ ഉറങ്ങിപ്പോകുന്ന സമയത്ത് ഒരു അലേർട്ട് തരുകയും സ്റ്റിയറിംഗ് ഒന്ന് വൈബ്രേറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്യും. അടിപൊളിയല്ലേ?
പിന്നെ എന്തുമാത്രം ലഗേജസ് ആണ് ഇതിലുള്ളത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരുവിധപ്പെട്ട എല്ലാ ലഗേജുകളും വണ്ടിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയും ലഗേജും വെച്ചുകൊണ്ട് വളരെ സേഫ് ആയിട്ടുള്ള നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഡ്രൈവാണ് ഇപ്പോൾ ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല, ഹൈവേകളിൽ നമുക്ക് ഡ്രൈവിംഗ് എളുപ്പമാക്കാനായിട്ട് ലെവൽ 2 അഡസ് ഫീച്ചേഴ്സായ ലെയിൻ ഡിപ്പാച്ചർ വാർണിംഗും ലെയിൻ കീപ്പ് അസിസ്റ്റും ഈ വണ്ടിയിൽ അവൈലബിൾ ആണ്.
കണ്ടോ, ഇത് ഏതാ സ്ഥലം എന്ന് മനസ്സിലായോ?
ഉം.
ഗുണ്ടൽപേട്ടിലെ ഉൾഗ്രാമമാണിത്. ഇവിടെയാണ് ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം. പിന്നെ നമ്മൾ കാന്താരയിലൊക്കെ കണ്ടിട്ടുള്ള ഈ കർണാടകയിലുള്ള ഉൾഗ്രാമങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇതേപോലത്തെ സ്ഥലം കണ്ടോ? ആ ഗ്രൗണ്ടൊക്കെ കണ്ടോ?
ഉം.
പിന്നെ നേരത്തെ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞുതരാം. ഇതിൻ്റെ അകത്തുള്ള ഏതൊക്കെ ഡ്രൈവ് മോഡുണ്ടെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചില്ലേ?
ഉം.
സിപ്പ്, സാപ്പ്, സൂം മോഡുകളാണുള്ളത്. പറഞ്ഞേ.
Zip sap.
Zoom, <laughs> zip, sap, zoom മോഡുകളാണുള്ളത്. Zip mode എന്ന് പറയുന്നത് നമ്മൾ ട്രാഫിക്കിലൊക്കെ ഉള്ളപ്പോൾ യൂസ് ചെയ്യാനുള്ള ഒരു മോഡാണ്.
ഉം.
പിന്നെ സാപ്പ് മോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കേർവ്സ് ഒക്കെ ഇപ്പം നമ്മൾ ചുരം കയറിയല്ലേ വന്നത്, താമരശ്ശേരി ചുരമൊക്കെ കയറിയല്ലേ, അതുപോലെ വളവും തിരിവും ഒക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ.
ഉം, ഉം, ഉം. ഉം.
അങ്ങനെ പോകുമ്പോൾ ആ ഒരു ഡ്രൈവ് മോഡിൽ നമുക്ക് സാപ്പ് മോഡിൽ ഇട്ടിട്ട് നമുക്ക് സുഖമായിട്ട് ചുരമൊക്കെ കയറാൻ പറ്റും.
അത് വീഴോ?
പിന്നെ ഇല്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് സൂം മോഡുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഭയങ്കര കയറ്റമൊക്കെ കയറുമെന്ന് വെച്ചോ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു പവർ വേണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ സൂം മോഡിലിട്ടിട്ട് കയറാം.
ഉം.
ഇപ്പം നമ്മൾ ഈസി ആയിട്ട് ദേ ഇതിലേ വന്നിട്ട് ഇങ്ങനെ ഇറക്കിയില്ലേ?
ആ, ഇറക്കണല്ലേ?
ഏത് വണ്ടിയിലാ വന്നേ?
XUV7OOയിൽ.
XUV7OO.
Yes, അപ്പൊ നമുക്കിനി ഭംഗിയൊക്കെ ആസ്വദിക്കാം. ഇവിടെ കുറേ
ഷോ താമരപ്പൂ നോക്ക്.
നമുക്ക് കുറച്ചൊന്ന് അങ്ങോട്ട് നടന്നാലോ? ബാ, പയ്യെ നടക്കാം.
സാരി കൂടുതൽ പോണല്ലേ?
ഈ ഇവിടുത്തെ താമരയ്ക്ക് നമ്മളുടെ അവിടുത്തെ താമരയെക്കാളും ഭയങ്കര വലിപ്പം.
ആ.
അപ്പോൾ അങ്ങനെ XUV7OO ആയിട്ടുള്ള നമ്മളുടെ ഈ റോഡ് ട്രിപ്പ്
തൽക്കാലത്തേക്ക് മാത്രമായി നമ്മളൊന്ന് സൈൻ ഓഫ് ചെയ്യാണ്. നന്നായിട്ട് എൻജോയ് ചെയ്തു അല്ലേ മേ? സൂപ്പർ ട്രിപ്പായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ നിങ്ങൾ റോഡ് ട്രിപ്പുകൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ, ലോങ് ഡ്രൈവ് എല്ലാം ചൂസ് ചെയ്യുകയാണെങ്കിൽ
XUV7OO തന്നെ ചൂസ് ചെയ്യണം എന്നുള്ളതാണ്.
എൻ്റെ ഒരു ചെറിയൊരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്. അപ്പോൾ drive safe and explore more.
Mahindra XUV7OOയുടെ price start ചെയ്യുന്നത് 13.99 ലാക്സിൽ നിന്നാണ്.